ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജിയാണ് നേരിടാൻ പോകുന്നത്. പി എസ് ജിയുടെ നിലവിലെ പരിശീലകനായ ലൂയിസ് എൻറിക്കെ ലയണൽ മെസ്സിയുടെ ബാഴ്സലോണയിലെ മുൻ പരിശീലകൻ കൂടിയാണ്. മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അഭിമുഖത്തിൽ ലയണൽ മെസ്സിയെക്കുറിച്ച് ലൂയിസ് എൻറിക്കെ ചില കാര്യങ്ങൾ പരാമർശിക്കുകയുണ്ടായിരുന്നു. പി എസ് ജി പരിശീലകൻ ലൂയിസ് എൻറിക്കെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്റർ മയാമിയെ ഞങ്ങൾ നേരിടുന്നത് ഞാനൊരു messi മത്സരമായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്ത മത്സരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മെസ്സിയുള്ളൊരു ടീമിനെതിരെയാണല്ലോ ഞങ്ങൾ കളിക്കുന്നത് എന്നൊരു ഭയം എനിക്കുണ്ട്. ഇന്റർ മയാമിയിൽ messi ഉണ്ട് എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം. ഇന്നായാലും ഇന്നലെയായാലും വർഷങ്ങൾക്ക് മുൻപായാലും messi messi തന്നെയാണ്. അദ്ദേഹം മാറുന്നില്ല. അദ്ദേഹം ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഇപ്പോഴും മൈതാനത്തെല്ലാവരെയും അമ്പരപ്പിക്കുന്നു. കാരണം അദ്ദേഹം കഴിവുള്ളവനാണ്. പ്രായം അദ്ദേഹത്തിന് ഒരു സംഖ്യ മാത്രമാണ്. ഞാനാണ് ഇതിഹാസങ്ങളെ പരിശീലിപ്പിച്ചത്. പക്ഷേ ഇതിലെ ഒരു പ്രശ്നം എന്തെന്നാൽ അതിലൊരു ഇതിഹാസം ഇപ്പോഴും മയാമിയിൽ താമസിക്കുന്നു, തന്റെ മുൻ പരിശീലകരെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്, ലൂയിസ് എൻറിക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു പരിശീലകന്റെ ഏറ്റവും പേടി സ്വപ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ലൂയിസ് എൻറിക്കെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. നിങ്ങൾ പരിശീലിപ്പിച്ച, നിങ്ങളുടെ തലക്കുള്ളിൽ നിന്ന് ബുദ്ധികൾ പറഞ്ഞു കൊടുത്ത ഒരു കളിക്കാരൻ നിങ്ങൾക്കെതിരെ കളിക്കുമ്പോൾ അയാളെ നിങ്ങൾക്ക് തടയാൻ കഴിയില്ല എന്നതാണ്. അതാണ് ലയണൽ messi. അയാളെ നിങ്ങൾക്കൊരിക്കലും തടയാൻ കഴിയില്ല. ലോകത്തിലെ ഒരു പരിശീലകനും അയാളെ തടയാൻ കഴിയില്ല. അവൻ എനിക്കെതിരെ കളിച്ച് ഗോൾ നേടിയാലും ക്യാമറകളോട് ഞാൻ പറയും, ഞാൻ പരിശീലിപ്പിച്ചതിൽ ഏറ്റവും മികച്ച കളിക്കാരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതാണ്, അവനാണ് ഏറ്റവും മികച്ചതെന്ന്. സത്യം പറഞ്ഞാൽ മെസ്സിയെ എങ്ങനെ തടയണമെന്ന് എനിക്കറിയില്ല. ഇതെല്ലാമായിരുന്നു പി എസ് ജി പരിശീലകൻ ലൂയിസ് എൻറിക്കെയുടെ വാക്കുകൾ. സത്യം പറഞ്ഞാൽ ലയണൽ മെസ്സിയെ പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിൽ എങ്ങനെ തടയണമെന്ന് തനിക്കറിയില്ല എന്നാണ് ലൂയിസ് എൻറിക്കെ പറഞ്ഞു വെക്കുന്നത്. താൻ പരിശീലിപ്പിച്ച താരമാണെങ്കിലും മെസ്സിയെ തടയാൻ തനിക്ക് സാധിക്കില്ല എന്ന് ലൂയിസ് എൻറിക്കെ വിവരിക്കുന്നുണ്ട്. ജൂൺ ഇരുപത്തിയൊൻപതിന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് Inter Miami P S G പോരാട്ടം നടക്കുന്നത്. ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ഈ പോരാട്ടം ഏറ്റെടുത്തു കഴിഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ പോരാട്ടത്തിൽ ഇന്റർ മയാമി വിജയിക്കുമോ, പി എസ് ജി ജയിക്കുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.